പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ചെയർപേഴ്സൺ ടി.കെ. ഗീത ടീച്ചർ നിർവഹിച്ചു.
2024-25 അധ്യയന വർഷത്തെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ ബിആർസി ഹാളിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
തലത്തിൽ അംഗപരിമിതരായ കുട്ടികൾക്കുള്ള മെഡിക്കൽ ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടർ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ എത്തിച്ചേർന്ന് മെഡിക്കൽ ക്യാമ്പ് കുട്ടികളെ പരിശോധിച്ച് കഴിഞ്ഞാൽ, കാഴ്ചയ്ക്കായാലും കേൾവിക്കായാലും അസ്ഥികൾക്കായാലും വൈകല്യമുള്ളവരുടെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ അതിനു വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ബിആർസി തലത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ കേരള സർക്കാരായാലും മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തുകളായാലും ഇങ്ങനെയുള്ള കുട്ടികളെ ഏറെ സഹായിക്കുന്ന തരത്തിലുള്ള, മാതാപിതാക്കളെ സഹായിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ പദ്ധതികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തു വരികയാണ്. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളുടെ മക്കൾക്ക് എന്തെങ്കിലും കുഴപ്പമോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ സഹായ സഹകരണങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ്എസ്കെ പ്രോഗ്രാം ഓഫീസർ ജോളി വി.ജി. മുഖ്യാതിഥിയായിരുന്നു.
ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ബിആർസിയിലെ അധ്യാപകർ വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഓരോ ടീച്ചർമാരും വളരെ വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി മുൻഗണന നൽകിക്കൊണ്ട് തന്നെ ഈ കുട്ടികളെ പരിപാലിച്ചു വരുന്നതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് ഇവർക്ക് എക്യുപ്മെൻറ്റ്സ് വിതരണം ഉണ്ടായിരുന്നു. ഈ കുട്ടിയെ അതിന് വേണ്ടുന്ന അർഹരായ കുട്ടികൾക്ക് വീൽ ചെയറും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന പലതരത്തിലുള്ള മെഷീനറികൾ കൊടുക്കുകയുണ്ടായിരുന്നു.
കൊടുങ്ങല്ലൂർ ബിആർസി ബിപിസി മോഹൻരാജ് പി.എം. സ്വാഗതവും ബിആർസി ട്രെയിനർ നീതു സുഭാഷ് നന്ദിയും പറഞ്ഞു. കേൾവി പരിമിതി, ചലന പരിമിതി, സംസാര പരിമിതി, ബുദ്ധിപരിമിതി വിഭാഗങ്ങളുള്ള ക്യാമ്പുകളാണ് നടക്കുന്നത്. കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലും മാടവന ഹെൽത്ത് സെന്ററും സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്.